എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമുക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഈ ഓണം ഫെസ്റ്റ് ഒക്ടോബർ രണ്ട് വരെ ഉണ്ടായിരുന്നു, ഒരു മൂന്ന് ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൂജ ഹോളിഡേയ്സ് അടിച്ച് പൊളിക്കാട്ടോ. ഇനി എല്ലാവരും ചോദിച്ചു ടിക്കറ്റിന് എത്ര? ടിക്കറ്റിന് ഇതാ വെറും അമ്പത് റുപ്യ ഉള്ളൂ. ഇതുണ്ട്, ഇതെല്ലാം എടുക്കുക, നേരെ നമ്മൾ ഫ്ലൈറ്റിൽ കയറുക, പോവുക. സ്ഥലം മറക്കണ്ട, മൂകാരിക്കുന്ന് ആ കഴിഞ്ഞ് മേപ്പാടം സെൻറ്റർ വരും. ചേലക്കരയിൽ നിന്ന് വരുമ്പോൾ മൂകാരിക്കുന്ന് കഴിഞ്ഞ് മേപ്പാടം സെൻറ്ററിലാണ്. മേപ്പാടം സെൻറ്ററിൽ തന്നെയാണ്, റൈറ്റിലായിട്ടാണ് ഇത് കാണുക. ഇത് കണ്ടാൽ അറിയാം, ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്കിത് വരിക, കാണുക, എല്ലാം ചെയ്യാം. ഇതാണ് വിമാനം. ഒന്നും കൂടി കയറാണ് കേട്ടോ. നമ്മൾ കാശ്മീർ താഴ്വരയിലേക്ക് എത്തി. വിമാനമൊക്കെ കയറിയിട്ട് പ്രത്യേക ഒരു വൈബാണ്, കണ്ടില്ലേ? തണുപ്പ് ഇപ്പോൾ ഇത്തിരിയും കൂടി കൂടിയിട്ടുണ്ട് കേട്ടോ. പുറത്തൊക്കെ കാലാവസ്ഥ അങ്ങനെയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു തണുപ്പുണ്ട്. കുട്ടികളൊക്കെ ഇങ്ങനെ ചീറി പായണ സൗണ്ടാണ് അവിടെ കേൾക്കണത്. ഇത് പല സൈസ് പൂക്കളാണ്, കണ്ടില്ലേ? പിന്നെ നമ്മൾ തടാകത്തിൻ്റെ മുകളിൽ കൂടെയാണ് പോണത്. ഇതാണ്ടല്ലേ കാശ്മീർ തടാകം. മഞ്ഞ് മലകളിങ്ങനെ നിൽക്കണ പോലെ എന്തൊരു പ്രത്യേക ഒരു ഭംഗി. നമുക്കിവിടെ വന്നാൽ തന്നെ കേട്ടോ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. വന്നാൽ വീണ്ടും വരാൻ തോന്നുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇനി നമ്മൾ കാണുന്നത് അക്വേറിയമാണ്. നല്ല ഭംഗിയുള്ള അക്വേറിയം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ മീനുകളൊക്കെ കാണിച്ചു കൊടുക്കാം. ഓസ്കാർ ആ പറഞ്ഞിട്ടുള്ളൊരു മീനാണിത്. ഇവിടെ വരും തന്നെ വേണം കേട്ടോ, എന്നാലാണ് ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. ഒന്നും കൂടി ഞാൻ പറയാണ്, കാരണം ഇത് വരുമ്പോൾ വീണ്ടും വീണ്ടും വരാൻ തോന്നും. ഈ അക്വേറിയം ഉണ്ട് വൈറ്റ് മീനുകൾ. ഇതിൻ്റെ പേര് ആൽബിനോ വൈറ്റ് ഷാക്ക് എന്ന് പറഞ്ഞിട്ടൊരു മീനാണ്. അങ്ങനെ പല സൈസ് മീനുകളുണ്ട്. നമുക്ക് യൂട്യൂബിലൊക്കെയാണ് ഇതിങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇത് ജപ്പാനീസ് കോയിൽ മീനാണ്. ഒരു ക്രാപ്പ് എന്നാ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ എന്തൊരു ചന്തെന്നറിയോ നമുക്കിങ്ങനെ. കാരണം നമ്മൾ ചെറിയ അക്വേറിയല്ലേ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളൂ. ഇത് വലിയ സംഭവമാണ്, അതല്ലേ? ഇതൊരു കടലിൻ്റെ അടിയിൽ കൂടെയൊക്കെ പോണ പോലെ, സൈഡിൽ കൂടെയൊക്കെ പോണ പോലെ പ്രത്യേക ഒരു വൈബാണ് നമുക്ക് കിട്ടുന്നത്. നന്നായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സെറ്റിങ്സിന് നല്ലൊരു തുടങ്ങും. ഇതല്ലേ, ഇത് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വീക്ഷിക്കണ മരു മറ്റേ ഒരു മീനാണിത്. ഈ മീനിൻ്റെ പേര് അലിഗേറ്റർ എന്നും പറഞ്ഞിട്ടുള്ളൊരു മീനാണ്. കണ്ടില്ലേ, ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കും. കണ്ടില്ലേ, ആ സ്പെൻഡിങ് അവരുടെ കണ്ടോ.
ഇത് അർഫാമാന്ന് പറഞ്ഞിട്ടൊരു മീനാണ്. വലിയ മീനാട്ടോ അത്, വലിയ മീനാണ്. അത് ഇങ്ങനെ രണ്ടും കൂടിയിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. ഇത് കുട്ടികൾക്കൊക്കെ പഠിക്കാനുണ്ട്, അതാണ് ഇതിൻ്റെ മെയിനായിട്ട്. കാരണം നമുക്ക് ഇപ്പോൾ എല്ലാ കുട്ടികളും ഈ ഡി പി പി ഒക്കെ വരുമ്പോൾ പഠനമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത് നമ്മൾ പോകേണ്ടത് ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ടുള്ള മീനാണ്. കണ്ടില്ലേ, ചെറിയ നല്ല ഭംഗിയുള്ള അല്ലേ മീനുകൾ. ഒരു താളാത്മകമായിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ലൈനിലും ലെങ്ത്തിലും ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലത് സ്റ്റില്ലായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പല എസ് കെ ഗോൾഡ് എന്നാണ് ഇതിൻ്റെ പേര്, ആൻഡ് ഗോൾഡ് ഫിഷ്. രണ്ട് മീനുകളുണ്ട് ഇതിൽ, കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഇനി ഇതാ മൗസുകളുടെ ഡെഗു എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, ഡെഗുകളൊക്കെ എന്തോ ഒരു ഹാപ്പിയിലാണ്, എന്തൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, വെജിറ്റേറിയനൊക്കെ. ഇതല്ലേ ഇത് അടുത്തൊരു അബിസിനിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്. ഇനി അടുത്തത് വരുന്നത് കണ്ടില്ലേ, ഒരു ഏഷ്യ അമേരിക്കയിലൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടത് തന്നെയാണ്, ഞാൻ ഒന്നും കൂടി കാണിക്കണമെന്ന് മാത്രം കേട്ടോ. ഇത് വേറൊരു ഐറ്റാണ്, സിറിയയിലത്തെയാണ്. ഇതല്ലേ, ഇതൊരു സൈസ് പാമ്പാണ്, ആൽബിനോ ബോൾ പൈതൻ. എങ്ങനെ ഉണ്ടാ പഞ്ചവർണ്ണ തത്തേനെ വേണമെന്ന് പറഞ്ഞിട്ടേ മോനെ, അതല്ലേ
ഈ നോർമലായിട്ട് നിൽക്കുവാനെ സ്റ്റാൻഡേർഡ് നിന്നേ, സ്റ്റാൻഡേർഡ്.
നോർമലായിട്ട് നിൽക്കണം, സ്റ്റഡി ആയിട്ട് നിൽക്ക്. എങ്ങനെയുണ്ട്, ഇഷ്ടമായി? തത്തേനെ വീട്ടിൽ കൊണ്ടുപോകണോ?
ഇല്ല ഇല്ല ഇല്ല, കൊത്തില്ല കേട്ടോ. അത് ട്രെയിൻഡ് ആയിട്ടതാണ്, കൊത്തില്ല.
ആ എൻ്റെ ചെറിയ കുട്ടി ഇതാ പ്രാവിനൊക്കെ നോക്കുന്നുണ്ട്. രണ്ട് ഇതിനെയും വെച്ചിട്ടൊക്കെയാണ് ഞാൻ നിൽക്കണത്. ഇത് എത്ര ധൈര്യമൊന്നുമില്ല എനിക്ക്, എന്നാലും ഇപ്പോ ആ തൊപ്പിയാണ് ഇപ്പൊ വേണ്ടത്.
ഇല്ല, തൊപ്പി
തൊപ്പി കാരണം തൊപ്പി എടുത്ത് നമ്മളെ ഇതൊക്കെ പോവല്ലോ. പ്രത്യേക ഒരു സന്തോഷം കിട്ടുന്നുണ്ട് കേട്ടോ ഇവരൊക്കെ നമ്മുടെ ഇങ്ങനെ രണ്ട് സൈഡിൽ നിൽക്കുമ്പോഴേ നമുക്കിങ്ങനെ ഷോൾഡറൊക്കെ ഒന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ എന്തൊരു രസം എന്നറിയാം.
കയ്യിലെ ചേർത്ത ഇതിനെ അതാകുമ്പോ തൊപ്പിലേക്ക് പോവില്ല.
ഭംഗിയുള്ളൊരു പോക്കറ്റാണിത്.
പോക്കറ്റ് കൊക്കറ്റോ കൊക്കറ്റോ അയ്യോ
അപ്പൊ നമുക്കിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അയ്യോ എൻ്റെ മൈക്കൊക്കെ ഇപ്പൊ പോകും എടുക്കുന്ന തോന്നുന്നു. മാനേജരെ ഇതെടുത്തോളൂ. ഏയ് പ്രജിയേട്ടാ, എന്നാ വന്ന്?
ആ രണ്ടു ദിവസമായി.
രണ്ടു ദിവസമായി അല്ലേ?
ആ.
എങ്ങനെയുണ്ട് കുട്ടികളെ പിരീഡുകളൊക്കെ ഇഷ്ടായോ?
നന്നായിട്ടുണ്ട്.
ഇത് രണ്ട് മക്കളല്ലേ?
രണ്ട് മക്കള്.
ആ എങ്ങനെയുണ്ട് മോൾക്ക് ഇഷ്ടായോ?
ആ ആ
ഏ എത്ര പ്രാവശ്യം വന്നു ഇവിടെ?
ഒരു ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് പ്രാവശ്യം. അപ്പോൾ അടിപൊളിയായില്ലേ? അപ്പോൾ ചേട്ടൻ ലീവ് ഉണ്ടല്ലേ?
ലീവ് ഒരു മാസം.
അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാ സ്ഥലത്തും കറങ്ങാലോ അല്ലേ?
അതെ, അതിന് വേണ്ടി വന്നതാണ്.
അതെ
അവർക്കും വേണ്ട ഒരു എന്റർടൈൻമെൻറ്റ്, അതിന് വേണ്ടി.
അതെ അതെ, എന്റർടൈൻമെന്റ് ആണല്ലോ നമുക്ക് ഏറ്റവും വേണ്ടത്. ചേച്ചി കുഴപ്പമില്ല, ഇഷ്ടമായി ഇഷ്ടമായി. ഓക്കെ, എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ചേട്ടാ? അടിപൊളിയല്ലേ?
കുഴപ്പമില്ല, അടിപൊളി.
ഓ, ഇത് ഇന്തോനേഷ്യയിലത്തൊക്കെ നല്ല കിളികളാണ് കേട്ടോ, പ്രത്യേക ഭംഗികളാണ് നമ്മുടെ. ചേട്ടാ എങ്ങനെയുണ്ട് പോക്കറ്റ് മങ്കി?
ഇതെന്താ?
പോക്കറ്റ് മങ്കി എങ്ങനെയുണ്ട്?
നന്നായി.
ഇത് പോക്കറ്റ് മങ്കിയാണ്, സ്വദേശം ബ്രസീലാണ്.
സ്വദേശം എവിടെയാണോ ഇല്ലല്ലേ?
ബ്ലാക്ക്. ഇത് സ്വദേശം വരുന്നത് നോർത്ത് അമേരിക്ക, അമേരിക്കയിലെ കറുത്തവർക്കാരനാണ്. കംബോഡിയയിലത്തെ അണ്ണാനാണ്, നല്ല അണ്ണാനാണ്. ഇത് ലുട്ടിന് ഗാനോ എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ്. പാവം ഉറങ്ങുന്നുണ്ട്. എന്താ പേര് ചേട്ടൻ്റെ?
ആ, രാമകൃഷ്ണൻ.
നമ്മൾ ഇങ്ങനെ ഫേസ്ബുക്ക് കൂടെ ഒക്കെ പരിചയമുണ്ട് അല്ലേ?
പരിചയമുണ്ട്. അതെ അതെ, ഞങ്ങളുടെ വീഡിയോ കാണാറ് വീഡിയോ കാണാറുണ്ട്.
അപ്പോൾ കാണാൻ ആ കാണാറുണ്ടല്ലേ?
ആ, അതെ അതെ അതെ, ഫാമിലിയായിട്ട് വന്നെടുക്കണം.
അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണല്ലേ? കാരണം ഇത് അഞ്ചാം തീയതി വരെ നീട്ടി, ഇന്ന് വരെ ഉള്ളൂ വെച്ചിട്ട് ഓടി വന്നാവൂലേ?
ആ, അതെ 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 അതെ, എന്നാൽ ഇന്നും അവസാനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഓടി വന്നത്.
അതാ ആ രണ്ടാം തീയതി വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് വരാൻ നിൽക്കേണ്ട ആൾക്കാർ.
അതെ അതെ, ആ, ഓക്കെ ഓക്കെ Okay.
അപ്പോൾ thank you. Okay, എങ്ങനെയുണ്ട് വർത്താനം പറയേണ്ടത്? ഇഷ്ടായ? അതെ, മോനിഷ്ടായി അത്? എങ്ങനെയുണ്ട് വർത്താനം പറയേണ്ടത്?
നന്നായി പറയുന്നുണ്ട്.
എന്തതിൻ്റെ പേര്?
എക്ലക്സ് പാരറ്റ്.
അതെ, നോക്കി നോക്കി അത് എങ്ങനെയുണ്ടെന്ന്. പാരറ്റോള് രണ്ട് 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 കളറോളാ അല്ലേ? നാലെണ്ണം ഉണ്ടല്ലോ മൊത്തം. എണത്തത്തകളാവുന്നുണ്ട് അല്ലേ?
ആ.
നിങ്ങൾ ഇങ്ങനെ യൂട്യൂബൊക്കെ കാണാറുണ്ട് അല്ലേ? മറ്റേ ഫേസ്ബുക്കൊക്കെ കാണാറുണ്ട് അല്ലേ? നിങ്ങൾക്ക് ചാനലുണ്ടോ?
ആ.
എന്താ പേര് ചാനലിൻ്റെ?
Naseer A A.
അതെ, ഓക്കെ. ഹലോ, എന്താ പേര്?
അഫ്നാൻ.
അഫ്ഖാൻ. ഇത് കോഴിക്കോടാ?
സ്ഥലം കോഴിക്കോട്.
അത് ശരി.
അതെ,
ആ, അപ്പോൾ കോഴി കോഴിക്കോട് ഹൽവയുടെ നാട്ടിൽ നിന്ന് ഐസ്ക്രീമായിട്ട് വരികയാണല്ലേ?
അതിൽ കാണുന്ന എല്ലാ ഫ്ലേവറും ഉണ്ട്. അതെ,
എങ്ങനെയുണ്ട് എല്ലാ ഐസ്ക്രീം? ഈ കാണുന്ന ഐസ്ക്രീം കംപ്ലീറ്റ് ഉണ്ടല്ലേ?
ആ അതിൽ കാണുന്ന എല്ലാ ഫ്ലേവറും ഉണ്ട്.
എല്ലാം നമ്മുടെ എല്ലാ പിള്ളേർക്കും.
ഗ്ലാസിന്റെ കമ്പനി മാത്രമേ ഉള്ളൂ.
അതെ, ബ്രാൻഡ് സാധനം മാത്രമേ കൊടുക്കുള്ളൂ.
അതെ,
മതി, സന്തോഷമായി കേട്ടോ. ഓക്കെ, അടിച്ച് പെട്ടയ്ക്ക് തന്നെ കേട്ടോ.
ഇൻഷാല്ലാ ഉഷാറാക്കട്ടെ.
നമ്മുടെ നാട്ടിലെല്ലാം പിന്നെ
ഇതാ ഈ ഞായറാഴ്ച വരെ ഉള്ളൂ. അടിപൊളിയാവട്ടെ ഇൻഷാല്ലാ.
ഞായറാഴ്ച ഒരു നീട്ടിയിലോ നമ്മുടെ ഈ പൂജ ഹോളിഡേയ്സിൽ നമുക്ക് തകർക്കണം കേട്ടോ.
അതെ, ഓക്കെ.
പോപ്കോണും ഇതൊക്കെ വെച്ചിട്ടേ പെട്ടക്കണം നമുക്ക്. ചേട്ടാ, എന്തത് പുതിയൊരു ഐറ്റമൊക്കെ ആയിട്ട്?
ആ, ഇത് സ്പൈറൽ പൊട്ടറ്റോ അറിയും.
അതെ, ഇത് ലൈവായിട്ട് നമ്മൾ എല്ലാം ലൈവ് തന്നെയാണ് അല്ലേ?
ആ, ലൈവായിട്ട് നമ്മൾ കൊടുക്കും. എല്ലാം ലൈവ് തന്നെയാണ്.
ആ, പേടിക്കണ്ട. അതാ അതാ അതാ.
എൻ്റെ പേര് അനീഷ്.
അനീഷ്. സ്ഥലം എവിടെ?
അനീഷ്, നമ്മൾ കോഴിക്കോടാണ്.
കോഴിക്കോടാണ്.
കോഴിക്കോട്.
ഇപ്പോൾ കോഴിക്കോടൻ വിഭവങ്ങളാണ് ഇവിടെ കൊടുക്കണല്ലേ?
കോഴിക്കോട് വിഭവങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നത്. അതിൽ ഫുള്ളായിട്ട് ഇവിടെ വന്നിട്ടില്ല, ഒരുവിധമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
കോഴി ഇല്ല, ഒരുവിധമൊക്കെ നമ്മൾ ചേലക്കരക്കാരെ കൊണ്ട് അങ്ങോട്ട് അവർ ആ ടേസ്റ്റ് ഒന്ന് പിടിച്ചു കിട്ടണ്ടേ?
എത്തിക്കേക്കാമെന്നുള്ളതിൽ തീർച്ചയായിട്ടും
കാരണം കോഴിക്കോട് ഫുഡ് പറഞ്ഞ ടോപ്പാണ്.
ടോപ്പാണ്
അതിൽ നിങ്ങൾ ചെറുപ്പം മുതൽ തന്നെ ഫുഡിങ്ങിൻ്റെ അതിൽ തന്നെയാണ്.
ഫുഡിങ്ങിൻ്റെ അതിൽ നമ്മൾ നിൽക്കുന്നത്.
അത് ഓക്കെ.
നമ്മളിപ്പോൾ ചെറിയൊരു വെറൈറ്റി ഉള്ളൂ. നമ്മളത് കോളിഫ്ലവർ, മക്രോണി, ഗ്രീൻ പീസ്, പിന്നെ പാനിപ്പൂരി, സ്പൈറൽ പൊട്ടറ്റോ, അങ്ങനെ ചെറിയ ഐറ്റംസാണ് വന്നത് നമ്മൾ ചെയ്യുന്നത്.
ആ ഗ്രീൻ പീസ്, പാനിപൂരി, ആ ഇനിയും പല ഐറ്റംസുകളും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനി പല ഐറ്റംസുകളും ഉണ്ട്, ചെയ്തിട്ടില്ല, നമ്മൾ ഇതാക്കാന്നുള്ളത്.
ഹായ്, നാം ജഗനേഷ്.
ഹായ്. ജഗ്നേഷ്.
ഇത് ഓപ്പറേറ്റർ
ഓപ്പറേറ്റർ.
മോനായിട്ട് കയറി ഓപ്പറേറ്റർ നോക്കട്ടെ. ഒരു ഒരു അല്ലേ, കുട്ടികൾക്കൊക്കെ ഒരു ആനന്ദ. ഓണം ഫെസ്റ്റിൻ്റെ മാനേജറാണ്. മാനേജറെ എന്താ പേര്?
എൻ്റെ ബിജു.
ബിജു. ഇതിന് ഇപ്പോൾ ഈ പൂജ ഹോളിഡേയ്സ് ഒക്കെ ആയിട്ട് എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് എല്ലാ അധികം സ്കൂളുകളിലും കുട്ടികൾക്ക് ഏഴ് പിന്നെ ഇവിടെ നിന്ന് വെച്ചാൽ ആറ് വയസ്സ് മുതൽ ടിക്കറ്റ് വേണം. അപ്പോൾ സ്കൂളിലെ കുട്ടികൾക്ക് അതിന് ഓഫറായിട്ട് കൊടുക്കുന്നത് വെച്ചാൽ പല സ്കൂളുകളിലേക്കും ഞങ്ങൾ കൊടുത്തിരിക്കുന്ന പന്ത്രണ്ട് വയസ്സ് വരെ കുട്ടികൾക്ക് ഓഫർ പാസ് കൊടുത്തിട്ടുണ്ട്, ഫ്രീ പാസ്.
അപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഇവരാണോ ഇതിൻ്റെ ഓപ്പറേറ്റർ?
അവർക്ക് ഇവിടെ വരുമ്പോൾ ടിക്കറ്റ് എടുക്കാതെ ആ പാസ് കൊണ്ട് വരുവാണെങ്കിൽ ടിക്കറ്റ് എടുക്കാതെ അവർക്ക് ആ പാസ് കാണിച്ച് കയറി പോവാം.
ആ, അങ്ങനെയുള്ള ഒരു സൗകര്യം കൂടി ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതിനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഇവിടെ.
വളരെ നന്നായി കേട്ടോ അത്, കാരണം കുട്ടികൾക്കൊക്കെ വന്ന് കാണാലോ.
ആ കുട്ടികൾക്ക് എന്ന് വെച്ചാൽ അവർക്ക് ഇപ്പം എന്ന് വെച്ചാൽ ഇവിടെ ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കുട്ടികൾ പഠിക്കാൻ, അതായത് ഇന്റർനാഷണൽ ബേഡ്സുകളാണ്.
ആ
നമ്മൾ മറ്റുള്ള കോഴികൾ പ്രാവുകളൊന്നുമല്ല, ഇന്റർനാഷണൽ ബേഡ്സ് തന്നെയാണ്.
ആ ആ
ആഫ്രിക്ക, യൂറോപ്പ്, ജർമ്മനി, പല രാജ്യങ്ങളിലെ ബേഡ്സുകൾ, മക്കാവ്, ഗ്രേ പാരറ്റ്, അങ്ങനെയുള്ള ബേഡ്സുകളും പിന്നെ അരപ്പൈ വലിയ വലിയ മത്സ്യങ്ങൾ, ആ വലിയ വലിയ മത്സ്യങ്ങളൊക്കെ ഇവിടെ ഇവിടെ നമ്മൾ പ്രദർശി പ്രദർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അലിഗേറ്റർ. ആ അതെ അതെ, യൂട്യൂബിൽ കാണുന്നത്. അങ്ങനെ
പിന്നെ നമ്മൾ കാശ്മീരിന്റെ വീഡിയോ കാണുന്ന കാശ്മീർ പോലെ തന്നെ നമ്മളിവിടെ ഒരു മിനി മിനി കാശ്മീർ നമുക്കിവിടെ കാണാൻ കഴിയും.
ആ സെറ്റ് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്, സെറ്റ് കാണാൻ കാണാൻ കഴിയും.
അത്രയും നല്ല ഗംഭീര ഇതായിട്ട് തന്നെ ഇപ്പം ആ ഫ്ലൈറ്റിൽ കയറി കാശ്മീരിലേക്ക് ഇറങ്ങണം.
ഫ്ലൈറ്റിൽ കയറി കാശ്മീരിൽ ഇറങ്ങി നേരെ ഇറങ്ങി നേരെ വനത്തിലേക്ക് പോയിട്ട് ഒരു അന്തരീക്ഷം, ഒരു എക്സിബിഷൻ അന്തരീക്ഷത്തിലേക്ക് അങ്ങോട്ട് പോവാണ്.
അതെ അതെ, അത് ഫുള്ളായിട്ട് ഉള്ളിൽ എ സി ആണ്, ഫുൾ എ സി കൂളിംഗ് ആണ്.
അതെ, അത് നന്നായി കേട്ടോ. ഈ ആ ഇവിടെ ഈ ഫ്ലൈറ്റ് നന്നായി. ഇനി ഇത് അടുത്ത സ്ഥലത്തേക്ക് പറക്കില്ല അഞ്ചാം തീയതിക്ക് ശേഷം.
അഞ്ച് സൈഡ് അടുത്ത സൈഡിലേക്ക് നമ്മൾ പറക്കും.
അപ്പോൾ നെയിം Muhammad Sadi, ഒരു ഓപ്പറേറ്റർ.
Mohammad Sajid. Yes.
അതെ. അച്ഛാ, എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം?
സുഖാണ്, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഇവിടെ എങ്ങനെ ചേലക്കരക്കാരൊക്കെ അടിപൊളിയല്ലേ?
ചേലക്കര ഉഷാറാണ്.
അല്ലേ?
ആ,
നമ്മൾ ഐസ്ക്രീം അങ്ങനെ ഇതിൻ്റെ ഉള്ളിലും ഉണ്ടല്ലോ, അവിടെ ഒരു സെക്ഷൻ ഉണ്ട്, ഇവിടെ ഒരു സെക്ഷൻ ഉണ്ട്.
അവിടെ ഉണ്ട്. ആ, അവിടെ ഒരു സെക്ഷൻ ഈ എൻട്രൻസിന് വരുമ്പോഴത്തേക്ക് നമ്മള് ഗ്രൗണ്ടിലൊന്ന് നമ്മളതില് വേണ്ട, നമ്മള് മലപ്പുറം തിരൂരെന്ന് പറയും.
ആ ആ ആ എവിടെ സ്വദേശം? അത് ശരി, തിരൂരുകാരനാണോ? അത് ശരി, ഞാൻ ഇവിടെ തന്നെ ചേലക്കര.
ആ, നിങ്ങളെവിടെയാ? നിങ്ങളെവിടെയാ? ചേലക്കര.
അതെ അതെ. നമ്മളിങ്ങനെ ഒരു യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വ്ളോഗൊക്കെ ആയിട്ട് പോണു.
എന്താണ് ചാനലിന്റെ പേര്?
Subash always free. നമ്മളിപ്പോഴും ഓൾവേസ് ഫ്രീ ആണ്.
Always free. അത് നല്ലൊരു ഇതായി.
ഹായ് ചേച്ചി, എന്താ പേര്?
ആ, ഹായ്. മീന.
അയ്യോ, ഇതിന്റെ ഓപ്പറേറ്റർ ചേച്ചിയാവും അല്ലേ?
ആ,
ചേച്ചി എവിടെ വീട്?
വീട് നാഗ്പൂർ, മഹാരാഷ്ട്ര.
അത് ശരി, മലയാളം നന്നായി സംസാരിക്കണ്ടെന്നാവും.
മലയാളം ഇവിടെ
മുപ്പത് വർഷമായി ഇവിടെ
മുപ്പത് വർഷമായി ഇങ്ങനെ ഇല്ലല്ലേ? ആ ശരി.
സുറ്റിട്ടേ ഇருக்கு.
അതെ, അങ്ങനെ ഉലകം ചുറ്റിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പൊ എല്ലാ ഭാഷയും പഠിച്ചു. ഏതൊക്കെ ഭാഷ പഠിച്ചു ചേച്ചി?
ഇത് കർണാടകനല്ല ഒരു കർണാടക, തമിഴ്, മലയാളം, ഹിന്ദി,
ആ കർണാടക, തമിഴ്, മലയാളം, ഹിന്ദി, ഓ എല്ലാം ഉണ്ടായി. അപ്പൊ വരുന്ന ഏത് ഭാഷക്കാരുണ്ടെങ്കിലും ആ ഭാഷ ഇവിടെ കൈകാര്യം ചെയ്യാൻ പറ്റും ചേച്ചി.
കേരള.
हाय, हेलो, नाम दीवान सिंह।
നാം ദിവാൻ സിംഗ്. കിത്തന സ്ഥലം?
चला महाराष्ट्र।
മഹാരാഷ്ട്ര. ഓക്കെ, ബോംബെ വാല. അച്ഛാ, ഈ ഡ്രാഗൺ ഓപ്പറേറ്റർ ഓപ്പറേറ്റർ ചേലക്കര എക്സിബിഷനിലെ ഡ്രാഗൺ ട്രെയിനിലാണ് ഇരിക്കുന്നത് കേട്ടോ.
हाँ, ऑपरेटर।
അപ്പൊ ഈ ഡ്രാഗൺ ട്രെയിനിൽ നമ്മളിങ്ങനെ ഒന്നിങ്ങനെ ചുറ്റും. അപ്പോൾ നല്ലൊരു ഒരു പ്രത്യേക ഒരു രസമാണ്. ഏകദേശം ട്രെയിൻ പോവാറായി. ഡ്രാഗൺ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ആളുകളൊക്കെ ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ അതാ ധൃതി കൂട്ടുണ്ട്. പുറപ്പെട്ടു കേട്ടോ, പുറപ്പെട്ടു പോയി. അതിനുണ്ട്.
പൊളി പൊളി പൊളി.
അതെ
ചേലക്കരക്കാർക്ക് പുതിയൊരു ഒരു വലിയൊരു സംഭവമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അതെ,
ഒരു നല്ലൊരു ചെറിയ ചുരുങ്ങിയ ഒരു പൈസ കൊണ്ട് ഒന്ന് എൻജോയ്മെന്റ് ചെയ്യാനുള്ള വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും എല്ലാവർക്കും നല്ലൊരു എൻജോയ്മെന്റ് അത്രേ നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കണുള്ളൂ.
ഒരു അനുഭവമാണ്. അതെ അതെ,
എല്ലാവരും സന്തോഷം, അതാണ് നമ്മളെ വിജയം. നമ്മളെ പേരെന്തേലും? Subash. Subash always free.
Always free. അതെ, ഇതിങ്ങനെ നമുക്കിങ്ങനെ പോകുമ്പോഴേ നമുക്ക് ശരിക്കും ആ ഒരു ചെറിയൊരു കുട്ടിത്തം വരും അല്ലേ നമുക്ക്, അല്ലേ?
കുട്ടിത്തത്തിന്റെ ഒരു ചെറിയൊരു ഫീലിങ്സ് ആണ്, ആ ഒരു ഒരു വൈബാണ് സത്യമായിട്ടും.
നമ്മുടെ മനസ്സിലൊക്കെ ഒരു റിലാക്സേഷൻ അല്ലേ, പ്രത്യേക ഒരു വൈബാണ് നമുക്ക് വരുന്നത് അല്ലേ? അത് പറഞ്ഞറിയിക്കണമെങ്കിൽ ഇത് കേറിയാലേ അറിയുള്ളൂ. ഇത് അതിപ്പോ ചേലക്കരയിലൊക്കെ ഉണ്ട് കുട്ടികളായി കളിക്കണോ എല്ലാ കാണുമ്പോ തന്നെ പല ഏതിലെ കയറിലും നമുക്കൊരു കൺഫ്യൂഷൻ ആവും അല്ലേ?
കേറിയാലെന്നെ അറിയുള്ളൂ. ആ ഭയങ്കര ഒരു ആ ഒരു ഒരു നൊസ്റ്റാൾജിയ ഫീലും കിട്ടും നമുക്ക്.
അതെ അതെ അതെ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കയറുള്ളൂ ഇതില്?
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്രീ ആവുമ്പോഴൊന്നും ഇങ്ങനെ കേറി, ആ നമ്മള് വർക്കിന് ചെറിയൊരു ആ ഫ്രീ ആവുമ്പോ ഒന്നിങ്ങനെ
കേറില്ലേ? അതെ അതെ, ഒന്ന് കേറും.
ഇതൊക്കെ തന്നെയാണല്ലോ അതിന്റെ ഒരു രസം.
മാമയുടെ പേരൊന്നും കാണാത്തത് എന്താ മാമ?
നിന്റെ പേര് ഷാമിൽ, എന്റെ പേരോ
ഷാമില് കേട്ടോ.
ഗോവിന്ദ്.
ഗോവിന്ദ്.
ഇനിയിപ്പോ അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോ നിങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകില്ല.
അടുത്ത സ്ഥലം, അടുത്തത് നമ്മൾക്ക് നാദാപുരമാണ്.
ആ ഈ ഫ്ലൈറ്റ് നാദാപുരം അല്ലേ? ഈ ഫ്ലൈറ്റ് നാദാപുരത്തേക്കാണ് പറക്കുക ചെയ്യാ അല്ലേ?
നാദാപുരത്താണ് ഇനി അടുത്ത ലാൻഡിങ്.
അപ്പൊ നമ്മള് ഇത് ശരിക്കും ഓൾ കേരള ഫ്ലൈറ്റ് ആണ് അല്ലേ?
ഓൾ കേരളയാണ്, ഓൾ കേരള പെർമിറ്റ് ആണ്.
ഓൾ കേരള പെർമിറ്റ് ആണ് അല്ലേ?
ഇത് നമ്മൾ ഏത് സ്ഥലത്ത് ഇറക്കും.
അതെ അതെ. ഇത് ശരിക്കും നല്ലൊരു ഇതായിട്ടോ, കാരണം ഈ ഫ്ലൈറ്റിന്റെ വശമായതേ.
ആ ഫ്ലൈറ്റിന്റെ റോട്ടിൽ വരുന്ന ആൾക്കാർക്ക് ഒരു ഷോ ആണ്.
കാരണം അത് അത് മാത്രമല്ല കുട്ടികൾക്ക് വിമാനത്തിൽ കയറി, വിമാനത്തിൽ നമ്മൾ ചെറുപ്പത്തിലൊക്കെ വിമാനത്തിൽ കയറി എന്ന് പറയില്ലേ, അപ്പൊ ഒരു ബഡായി പഠിക്കും ചെയ്യും ആൾക്കാർക്ക് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാ.
ആ ആ ആ വിമാനത്തിന് ശരിക്കും കയറാൻ പറ്റാത്തവർക്ക് ഇതൊരു അനുഭവമാട്ടെ.
അതെ അതെ അതെ. ഇത് രാത്രി എട്ടരയിലും ഒമ്പത് മണിയിലും ആൾക്കാർ വന്നോണ്ടിരിക്കുന്നത്
ആ ഒരു ചേലക്കരന്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഇവിടെ ഒരു ഏഴര ടു എട്ടരന്റെ ഉള്ളിലാണ് ആളുകൾ കൂടുതലായിട്ട് ഇറങ്ങുന്നത്.
വരുന്നത്.
ആ ആ ജോലിക്ക് പോയി തിരക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ച് ഒന്നിങ്ങനെ ഇറങ്ങണവരാണ് കൂടുതൽ ചേലക്കരയിൽ നമ്മൾ കണ്ടത്.
പണ്ട് പണിക്കും ജോലിക്കൊക്കെ പോയിട്ട് വരുന്ന ആൾക്കാരോ. അതെ അതെ അത് കണ്ടത് ആൾക്കാരെ നല്ല സ്നേഹം.
പിന്നെ ശനി ഞായറും തീയതികളിൽ കുറച്ച് നേരത്തെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്.
ആ, അതെ
ലീവായതിന്റെ കാരണത്താലാവും.
അതെ അതെ. പിന്നെ പൂജ ഹോളിഡേയ്സ് ആകുമ്പോ എല്ലാവർക്കും ഫ്രീ അല്ലേ?
എല്ലാവർക്കും ഫ്രീ.
അപ്പൊ എന്നാ എല്ലാവരും കൂടി അടിച്ചു പൊളിക്കട്ടെ.
അതന്നെ.
ഏയ് യൂസഫെ, ഗ്യാസിന്റെ പരിപാടി കഴിഞ്ഞിട്ട് ഇപ്പോ കുട്ടികളോടൊപ്പം കളിക്കാറെന്നൊക്കെ അല്ലേ, ഫാമിലി ആയിട്ട് വന്നൊക്കെ അല്ലേ?
പിന്നെ നമ്മളൊന്നും അടിച്ചു പൊളിക്കണ്ടേ?
അത് ജീവിതത്തിൽ സന്തോഷമല്ല ഉള്ളത്. ഇത് മോനാണ് അല്ലേ? അപ്പൊ യാത്രയൊക്കെ അവസാനിച്ചു. ഇനി നിങ്ങളെല്ലാവരും വന്നിട്ട് ഇതൊക്കെ കാണാം. ഇതാണല്ലേ ഓപ്പറേറ്റർ ഇങ്ങനെ നോക്കിയിരിക്കണു. Thank you. Okay, അപ്പോൾ എല്ലാവരും വരിക, കയറുക, കാണുക, ഫാമിലി ആയിട്ട് വരിക. ഞാൻ പ്രത്യേകം പറയുന്നത് ഫാമിലി ആയിട്ട് വരിക, നിങ്ങൾ കാണുക, നിങ്ങളുടെ അനുഭവങ്ങൾ ഇതിൽ കമൻ്റായിട്ട് നമുക്ക് വെക്കണം. വന്ന അനുഭവങ്ങളുള്ള ആൾക്കാരുടെ, അപ്പോൾ അതും കൂടിയും കമൻ്റായിട്ട് വെക്കുക. Subash always free.